വടകരയിലെ സ്ത്രീവിരുദ്ധ പരാമർശവുമായി ബന്ധപ്പെട്ട കേസിൽ RMP നേതാവ് കെ.എസ് ഹരിഹരൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തി സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. പോലീസ് ഇനി വിളിപ്പിച്ചാലും ഹാജരാകുമെന്ന് ഹരിഹരൻ പറഞ്ഞു.
രാവിലെ RMP സംസ്ഥാന സെക്രട്ടറി N വേണുവിനൊപ്പമാണ് കെ.എസ് ഹരിഹരൻ വടകര പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. തുടർന്ന് കെ.എസ് ഹരിഹരന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. പിന്നീട് സ്ത്രീവിരുദ്ധ പരാമർശവുമായി ബന്ധപ്പെട്ട ഈ കേസിൽ മൊഴിയെടുത്ത ശേഷം ഹരിഹരനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. പ്രസംഗത്തിൽ നിയമപരമായ തെറ്റില്ലെന്നും രാഷ്ട്രീയപരമായി തെറ്റുണ്ടെന്നും ഹരിഹരൻ പറഞ്ഞു. പോലീസ് ഇനി വിളിപ്പിച്ചാലും ഹാജരാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
രാഷ്ട്രീയമായി തെറ്റാണ്, നിയമപരമായിട്ട് തെറ്റില്ല. രാഷ്ട്രീയമായിട്ട് എൻ്റെ പാർട്ടിയുടെ സ്ത്രീകളോടുള്ള സമീപനത്തോട് യോജിക്കുന്നൊരു നിലപാടായിരുന്നു. അത് അബോധമായിട്ട് വന്ന ഒരു പ്രയോഗമാണ്. അശ്ലീല പരാമർശം എന്ന നിലയ്ക്ക് അതുകൊണ്ട് എനിക്ക് നിയമപരമായിട്ടില്ല. നിയമപരമായിട്ട് അതൊരു അശ്ലീല പരാമർശമല്ല. അശ്ലീലം എന്ന് പറയുന്നത് വേറെ ചിലതാണ്, അത് ഇതിനകത്ത് വന്നിട്ടില്ല. പാർട്ടിയുടെ നിലപാടുമായി പൊരുത്തപ്പെടാത്ത രാഷ്ട്രീയമായ പിഴവുള്ള ഒന്നായതുകൊണ്ട് ഞാൻ തിരുത്തിയത്.
CPM വർഗീയതയ്ക്കെതിരെ വടകരയിൽ UDFും RMPയും ചേർന്ന് നടത്തിയ ജനകീയ ക്യാമ്പയിനിൽ ഹരിഹരൻ നടത്തിയ പരാമർശമാണ് വിവാദമായത്. പരാമർശം വിവാദമായതോടെ അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെ ഹരിഹരന്റെ വീടിന് നേരെ സ്ഫോടക വസ്തു എറിയുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. Amrita News, Kozhikode.